പടം ഗംഭീരം.
നല്ല
ഇല്ല, നമ്മൾ കട്ട് ചെയ്തിടാം.
സൗണ്ട്.
എക്സ്ക്യൂസ് മീ, സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നു. സിനിമയെ കുറിച്ച് തന്നെ പറയാനുണ്ടോ? മൊത്തം പറയാനുണ്ടോ? അത്
നല്ലൊരു പടമാണ്, എല്ലാവരും വന്ന് കാണണം.
കാണണം. മൊത്തം
mohanlal ഇനെ ഒരു നമുക്കൊരു ഭയങ്കര നല്ലൊരു mohanlal ഇനെ കാണാൻ പറ്റും.
നമ്മളതല്ല, നമുക്ക് മുന്നേ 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 ഉള്ള നമ്മുടെ drishyam പോലെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ സസ്പെൻസ് തന്നെയാണ്.
ആ, നല്ലൊരു സസ്പെൻസ് ആയിട്ടുണ്ട്. നമുക്ക് ഫുൾ ടൈം ഒരു ലാഗ് ഒന്നും ഫീൽ ചെയ്യില്ല. നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് തന്നെയാണ് സിനിമയിൽ മൊത്തം.
സൂപ്പർ ഹിറ്റിന് ആവാനുള്ള ചാൻസ് ഉണ്ട്,
ആ, നല്ല ഹിറ്റാണ്. അതായത് ഫുള്ളി നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും. ആ, നമ്മളിപ്പം അവസാനം വരെയും ഒരു സസ്പെൻസ് ഉണ്ട്. നമ്മൾ നല്ല നല്ലൊരു മൂവിയാണ്.
മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
Thanks.
ദൃശ്യത്തിനെ പോലെയാണോ അതോ
drishyam പോലെ ഒരു സസ്പെൻസാ, ഒരു
സസ്പെൻസ് ആണ്? നല്ല പുതിയ നല്ലൊരു വിജയത്തിനുള്ള ചാൻസ് ഉണ്ടോ?
ചാൻസ് ഇല്ലാതില്ല.
ഉണ്ട്. നേരിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
കൊള്ളാം, നല്ല പടം.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ പടം?
മൊത്തത്തിൽ കൊള്ളാം, നല്ല പടം.
മൊത്തത്തിൽ നേരത്തെ ഉള്ള പടം പോലെയാണോ drishyam പോലെയൊക്കെയാണോ?
അല്ല, ഇതൊരു ഡ്രാമ, കോടതി ഡ്രാമ.
എങ്ങനെയുണ്ട് മൊത്തം? നല്ല സൂപ്പർ ഹിറ്റിന് ചാൻസ് ഉണ്ടോ?
അടിപൊളി, പിന്നെ അടിപൊളി പടം.
നേരാണോ? നേരാണോ? നേരാണോ?
ആ അതെ, കൊള്ളാം കൊള്ളാം, നല്ല സിനിമയാണ്, കൊള്ളാം.
എങ്ങനെയുണ്ട് സിനിമ? jeethu joseph ഇന്റെ ഇതിന് മുന്നുള്ള സിനിമ പോലെ ഉള്ള ഒരു സസ്പെൻസ് ആണ്.
ആ ഇതൊരു ആ ഒരു ക്വാർട്ടർ ഡ്രാമയാണ്, കൊള്ളാം, ന- നന്നായി എടുത്തിരിക്കുന്നു, ബോറടിപ്പിക്കില്ല.
കൊള്ളാം. അപ്പൊ ഈ ക്രിസ്മസ് lalettan കൊണ്ടുപോകും, എങ്ങനെയാണ്?
ആ അത് പറയാനായില്ല. ഓക്കെ, ഏതായാലും കൊള്ളാം, എൻ്റെ അഭിപ്രായത്തിൽ നല്ല നന്നായിരിക്കുന്നു.
ഓക്കെ. എങ്ങനെയുണ്ട് mohanlal ഇന്റെ സിനിമ? നല്ല നല്ല നല്ലതാണ്. drishyam പോലെയാണോ അതോ വേറെ ഡിഫറൻസ്? അല്ല, അല്ലാതെ ഇവിടെ നേരെ എങ്ങനെയുണ്ട് mohanlal ഇന്റെ മൊത്തം? നേരെ drishyam പോലെയാണോ അതോ വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫാമിലി എന്റർടൈനർ ആണോ?
അല്ല, ദൃശ്യമല്ല, ഫാമിലി എല്ലാവർക്കും കാണാൻ പറ്റിയ സിനിമയാണ്. ഫാമിലി ഓൾ ജനറേഷൻ സിനിമയാണ്. എല്ലാ എല്ലാവർക്കും കാണാൻ പറ്റിയ, ഓൾ ജനറേഷൻ കാണാൻ പറ്റിയ സിനിമയാണ്.
കാണാൻ പറ്റും, ഫാമിലി എല്ലാവർക്കും വന്നിരുന്ന് കാണേണ്ട, എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ.
ആ, അതെ അതെ അതെ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടും?
പെൺകുട്ടികൾ കണ്ടിരിക്കട്ടെ.
പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ.
Thank you.
സിനിമയെ കുറിച്ച് നല്ല നല്ല സിനിമയാണോ? നല്ല സിനിമ എങ്ങനെയുണ്ട് mohanlal ഇന്റെ? മൊത്തത്തിൽ നമ്മുടെ drishyam പോലെയാണോ അതേ ഡിഫറെന്റ് ആയിട്ട് ഉള്ള ഒരു എടുത്തിട്ടുണ്ട്?
കുറച്ച് ഡിഫറെന്റ് ആയിട്ട് എടുത്തേക്കുന്നത്. അത്യാവശ്യം
സൂപ്പർ ഹിറ്റ് പടമാണ്. ഈ വർഷത്തെ ക്രിസ്മസ് mohanlal കൊണ്ടുപോകും, എങ്ങനെയാണ്?
ക്രിസ്മസ് mohanlal കൊണ്ടുവന്ന്
നാളെ സലാർ റിലീസായി.
സലാറായിട്ടൊരു ക്ലാഷിനുള്ളതെന്ന് തോന്നുന്നില്ല.
വന്നില്ല, തോന്നുന്നില്ല.
പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഏട്ടാ സിനിമ? എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്,
നല്ല സിനിമ.
എങ്ങനെയാണ്?
നല്ല തീമാണ്,
drishyam പോലെയാണോ അതോ അല്ല
നല്ലൊരു ക്രൈം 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 സ്റ്റോറി ആയിട്ടാണ്, നല്ല രീതിയിൽ ഫാമിലി എന്റർടൈനറാണ്, നല്ല ടച്ച്.
ഫാമിലി എന്റർടൈനർ ആണോ എല്ലാവർക്കും? ഈ ക്രിസ്മസ് lalettan കൊണ്ടുപോയാ എങ്ങനെയാണ്?
ഓക്കെ, മറ്റേ lalettan ഉറപ്പായിട്ട് കൊണ്ടുപോകും, പിന്നെ ഉറപ്പാണ് ഉറപ്പാണ്.
ഏഹ് കൊണ്ടുപോകും. എല്ലാവരും സംസാരിക്കും.